2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന്, Congress ഇന്, പിന്നെ അവരുടെ അനുബന്ധ പിന്നെ സഖ്യകക്ഷികൾക്കുമായിട്ട് 20-ൽ 19 സീറ്റും കിട്ടി. അന്ന് കിട്ടാതെ പോയ ഒരു കനി ആലപ്പുഴ സീറ്റ് മാത്രമായിരുന്നു. കിട്ടിയ കോട്ടയം സീറ്റിൽ തോമസ് ചാഴിക്കാടൻ വിജയിച്ചെങ്കിലും മാണി Congress LDFന്റെ പക്ഷത്തേക്ക് പോയപ്പോൾ അത് LDFന്റെ സീറ്റായിട്ട് മാറി. അങ്ങനെ 20-ൽ 18 എന്ന നിലയ്ക്കെത്തി. പക്ഷേ ആലപ്പുഴ എന്ന മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലമായിട്ട് തന്നെ Congress കാണേണ്ടതാണ്. കാരണം നിലവിലുള്ള AM Arif എന്ന് പറയുന്ന അവിടുത്തെ MP-ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട് CPM പ്രവർത്തകർക്കിടയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില വർഗീയ സംഘടനകളുമായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ചിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. ജി സുധാകരൻ അദ്ദേഹത്തിൻ്റെ ഗുഡ് ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. ജി സുധാകരൻ വലിയൊരു ഫാക്ടറാണ്, തോമസ് ഐസക് വലിയൊരു ഫാക്ടറാണ് ആലപ്പുഴയിലെ വോട്ട് നിർണ്ണയിക്കുന്നതിലും. വോട്ട് നിർണ്ണയിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തനത്തിനിറങ്ങുന്ന പല പ്രവർത്തകരെ നിർജ്ജീവരാക്കാൻ കഴിവുള്ള ആളുകളാണ് ഈ രണ്ട് ആളുകളും. തോമസ് ഐസക് പത്തനംതിട്ട മത്സരിക്കുന്നുണ്ട്, ഇവിടെ വല്ലാതെ കേന്ദ്രീകരിക്കുന്നല്ല ഞാൻ പറഞ്ഞത്. തോമസ് ഐസക്കിന് പ്രിയപ്പെട്ട സഖാക്കൾ പലരും പല ദിവസങ്ങളിലും ഇവിടെ രംഗത്തുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് അവിടെ പോയിട്ട് പണിയെടുക്കുക എന്നുള്ളതേ ഉണ്ടാവുകയുള്ളൂ. രണ്ട്, ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം തീർത്താൽ തീരാത്ത കലിപ്പുണ്ട്. സലാം ഉൾപ്പെടെയുള്ള SDPIയുമായി ബന്ധമുള്ള ആളുകളെ രംഗത്തേക്ക് കൊണ്ടുവന്നതിൽ ആരിഫിന് വലിയ പങ്കുണ്ടെന്നുള്ള ആരോപണവും രംഗത്തുണ്ട്. എന്തായിരുന്നാലും ആലപ്പുഴ മണ്ഡലത്തിനകത്ത് ഏറ്റവും അനുയോജ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഒന്നുകിൽ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അതല്ലെങ്കിൽ ബിഗ് ബോസ് വിജയി അഖിൽ മാരാരാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് 1952 ഈ മണ്ഡലം രൂപീകൃതമാകുന്നത്. പിന്നെ കേരള സംസ്ഥാനം ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ അന്ന് PT Punnoose വിജയിച്ചു. 57 വീണ്ടും PT Punnoose വിജയിച്ചു, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അതിനുശേഷം പിന്നീട് അവിടെ നിന്ന് പലരും മാറി മാറി വന്നു. കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് വിജയിച്ചത്. PKV, പഴയ മുഖ്യമന്ത്രി സഖാവ് PK Vasudevan Nair 62 അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ തേരോട്ടത്തിന് തടയിടുന്നത് 29-ാമത്തെ വയസ്സിൽ 1977 അവിടെ നിന്ന് യൂത്ത് Congress ഇൻ്റെ നേതാവായിരുന്ന VM Sudheeran മത്സരിച്ച് വിജയിച്ചപ്പോഴാണ്. അങ്ങനെയാണ് അത് Congress ഇൻ്റെ കയ്യിലേക്ക് ഒതുങ്ങുന്നത്. അതിനുശേഷവും വീണ്ടും Congress ഇൻ്റെ നേതാവായിട്ടുള്ള VM Sudheeran വീണ്ടും മത്സരിച്ച് വിജയിച്ചു, വക്കം പുരുഷോത്തമൻ വിജയിച്ചു. അതേപോലെ തന്നെ 91 TJ Angelos, അന്ന് SFIയുടെ നേതാവാണ്, ഇപ്പോൾ CPIയുടെ നേതാവാണ്. CPMൽ നിന്ന് മീൻപൊറുക്കി ചെറുക്കൻ എന്ന് പറയുന്ന വളരെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ പരാമർശമൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. അങ്ങനെ VS അച്യുതാനന്ദനെ പരാജയപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതിൻ്റെ പുറത്താണ് ഇദ്ദേഹത്തെ മാറ്റി പിന്നെ CPMൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തത്. പിന്നീട് അദ്ദേഹം CPIയിൽ പോയി, CPIയുടെ സമുന്നതനായിട്ടുള്ള സംസ്ഥാന നേതാവായിട്ടാണ് നിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും TJ ആഞ്ചലോസിലൂടെ 91 മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിച്ചു. കാരണം ഈ സുധീരൻ യുഗവും വക്കം പുരുഷോത്തമൻ യുഗവും ഒക്കെ അവസാനിച്ച ശേഷം അതിനുശേഷം പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും VM Sudheeran അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയാണ് ചെയ്യുന്നത് അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ. എന്നാൽ 2004 KS Manoj എന്ന് പറയുന്ന ഒരു ഡോക്ടറെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി CPM അവിടെ നിർത്തുകയും VM സുധീരനെതിരെ ഒരു അപരനെ VS Sudheeran എന്ന പേരിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയും ഈ VS Sudheeran പിടിച്ചിട്ടുള്ള 8000-ഓളം വോട്ടുകൾ നിർണായകമാകുകയും വളരെ ചെറിയ മാർജിനിൽ VM Sudheeran അവിടെ നിന്ന് പരാജയപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയമായൊരു ചതിയാണ്, രാഷ്ട്രീയമായ മത്സരമായിരുന്നില്ല. ഒരു അപരനെ നിർത്തി, സുധീരൻ എന്നുള്ള പേരിനോട് സാമ്യമുള്ള അപരനെ നിർത്തി, ആ സുധീരൻ കുറച്ച് വോട്ട് പിടിച്ചു, അത് ഈ സുധീരന് കിട്ടേണ്ട വോട്ടായിരുന്നു. അങ്ങനെ സുധീരൻ തോറ്റുപോയി. സുധീരൻ അതോടുകൂടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുപോയി. ആദർശശുദ്ധിയുള്ള രാഷ്ട്രീയ പ്രവർത്തകരിൽ അപൂർവം ചില ആളുകളിൽ ഒരാളാണ് VM Sudheeran എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയേണ്ടതാണ്. മാത്രമല്ല, അന്തരിച്ചു പോയ പ്രിയപ്പെട്ട പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എന്നോടൊരിക്കൽ വ്യക്തിപരമായി ക്യാമറകളുടെ മുമ്പിൽ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞത്, എൻ്റെ അപ്പയ്ക്ക് സുഖമില്ലാതിരുന്നപ്പോൾ എന്നെ എന്നും വിളിച്ചുകൊണ്ടിരുന്നത് ഒന്ന് ആന്റണി അങ്കിളും ഒന്ന് സുധീരൻ അങ്കിളുമാണെന്നാണ്. VM Sudheeran അത്രമാത്രം ആത്മാർത്ഥത സൂക്ഷിച്ചിരുന്ന ആളാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ വന്നിട്ട് അവിടെ വന്നിട്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു VM സുധീരനെ നമ്മൾ കണ്ടതാണ്. അധികാര രാഷ്ട്രീയത്തിൻ്റെ പുറകെ പോയിട്ടുള്ള ആളല്ല അദ്ദേഹം. ആദർശശുദ്ധി എപ്പോഴും വെച്ച് പുലർത്തിക്കൊണ്ടിരുന്ന അപൂർവം Congress നേതാക്കന്മാരിൽ ഒരാളാണ്. Congress എന്നല്ല, എല്ലാ പാർട്ടിയിലും വെച്ച് നോക്കിയാലും അധികാര രാഷ്ട്രീയത്തിൻ്റെ പുറകെ ബാക്കിയുള്ളവരൊക്കെ പോകുന്നത് അങ്ങനെയല്ല. ഇദ്ദേഹം വളരെ മികച്ച രീതിയിലുള്ള പിന്നെ സ്നേഹം വെച്ച് പുലർത്തിയിരുന്ന, വിശുദ്ധി വെച്ച് പുലർത്തിയിരുന്ന, തനിക്ക് പറ്റാത്തത് പറ്റില്ല എന്ന് പറയുന്ന ഒരാളായിരുന്നു. സ്പീക്കറായിരുന്നപ്പോൾ പോലും, ഇപ്പോഴത്തെ സ്പീക്കറൊക്കെ നിയമസഭയ്ക്കകത്ത് സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് സ്വന്തം പാർട്ടിയോടുള്ള കൂറ് ആവർത്തിച്ച് ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പക്ഷപാതിത്വപരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ VM Sudheeran 85 തൊട്ട് 87 വരെ കേരള നിയമസഭയുടെ സ്പീക്കറായിരുന്ന സമയത്ത്, K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് താൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ അംഗങ്ങൾക്കെതിരെ വരെ കർശനമായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളാണ്. ജനാധിപത്യപരമായി കേരളം കണ്ട ഏറ്റവും മികച്ച സ്പീക്കർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് VM സുധീരനാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സ്പീക്കർ ആരാണെന്ന് ചോദിച്ചാൽ സോമനാഥ് ചാറ്റർജിയാണ്. സോമനാഥ് ചാറ്റർജിയെ CPM ആക്കി, പിന്നെ CPM പിൻവാങ്ങാൻ പറഞ്ഞു, അയാൾ പിന്നെ പിൻവാങ്ങിയില്ല. UPA മന്ത്രിസഭയുടെ ഒന്നാം മന്ത്രിസഭയുടെ സമയത്താണ് പിന്നെ സോമനാഥ് ചാറ്റർജിയെ താഴേക്ക് ഇട്ടു. സോമനാഥ് ചാറ്റർജിയുടെ അച്ഛൻ പിന്നെ അച്ഛൻ ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു. ഓക്കെ, അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്ട് കളഞ്ഞേക്ക്. എന്തായിരുന്നാലും അങ്ങനെ 2004 KS Manoj വന്നു. 2009 അപ്പോഴത്തേക്ക് KS Manoj CPM വിട്ടുപോകുന്നു സ്ഥിതിയിലേക്കൊക്കെ എത്തി. KC Venugopal Alappuzha, ക്ഷമിക്കണം, കണ്ണൂരിൽ നിന്ന് വളർന്നു വന്ന KSU നേതാവായിട്ടുള്ള KC Venugopal അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അദ്ദേഹം വിജയിക്കുന്നു. 2014 അദ്ദേഹം ഈ കണ്ണൂർ വേണു അവിടെ വിജയം ആവർത്തിക്കുന്നു. KC വേണുഗോപാലിൻ്റെ ഒരു അവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്തായിരുന്നാലും അതിലേക്ക് ഞാൻ വരാം. 2019 അവിടെ AM ആരിഫും ഷാനിമോൾ ഉസ്മാനാണ് Congress ഇന് വേണ്ടി മത്സരിച്ചത്. അവർ തമ്മിൽ മത്സരിക്കുന്നു.
BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് പഴയ വൈസ് ചാൻസലർ, സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടുള്ള KS Radhakrishnan മത്സരിച്ചിട്ട് 1,87,000 വോട്ട് പിടിക്കുന്നു. ആരിഫ് പക്ഷേ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചെങ്കിലും, MP ആയിട്ട് വിജയിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം ഒന്ന് സിറ്റിംഗ് MLA ആണ് അരൂരിലെ. അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തിൽ അദ്ദേഹം പിന്നോക്കം പോയി. കാരണം നാട്ടുകാർക്ക് ഇയാളെ കൊണ്ട് ഒരു ഗുണമില്ലെന്ന് മനസ്സിലായിന്നേ. ആരിഫിൻ്റെ തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ പലവട്ടം ഉയർന്നു വന്നതാണ്. സലാമിൻ്റെത് ഉയർന്നു വന്നതാണ്. ഗൗരിയമ്മയെ പിന്നെ മൂലയ്ക്കാക്കുന്നതിനകത്ത് ആരിഫ് വഹിച്ചിട്ടുള്ള പങ്കിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നതാണ്. ആരിഫിൻ്റെ ജീവിതം ഒട്ടും ലാളിത്യം നിറഞ്ഞ ജീവിതമല്ല. ഒരുപാട് ആക്ഷേപങ്ങൾ ആരിഫിനെതിരെയുണ്ട്. ലോക്സഭയിൽ പോയിട്ട് 5 വർഷം എന്തെങ്കിലും പണിയെടുത്ത് വെച്ചാൽ ഒരു പണിയെടുത്തിട്ടില്ല. കാരണം ഒരു വർത്താനം മര്യാദയ്ക്ക് പറയാൻ നിശ്ചില്ല എന്നേ ചെങ്ങായിക്ക്. കാണാൻ ചൊറുക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാണാൻ ചൊറുക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ മലപ്പുറത്തെ ഭാഷയുടെ ഭംഗിയുണ്ടെന്ന് അർത്ഥം. എന്തായിരുന്നാലും അങ്ങനെ വന്നു. ഇപ്പം ഉള്ള അവസ്ഥ എന്ന് വെച്ചാൽ ആ സീറ്റിൽ ഷാനിമോൾ ഉസ്മാനെ അവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഷാനിമോൾ ഉസ്മാനെ ബെസ്റ്റ് കാൻഡിഡേറ്റ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് കേരളത്തിലെ വനിതാ നേതാക്കന്മാർക്കിടയിൽ, ഇന്ത്യയിലെ വനിതാ നേതാക്കന്മാർക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാന്ന് വെച്ചാൽ നിർമ്മലാ സീതാരാമനും CPIയുടെ നേതാവ് ആനി രാജയാണെന്ന് ഞാൻ പറയും. വൃന്ദാക്കാരോട്ടൊക്കെ അതിന് താഴെയുള്ളൂന്നേ, 5 പൈസയ്ക്കും കൊള്ളാത്ത കുറേ എണ്ണം ബാക്കിയുള്ളതൊക്കെ. സുഷമ സ്വരാജ് ഉണ്ടായിരുന്നപ്പോൾ അവരുണ്ടായിരുന്നു. അതേസമയം CPIയുടെ നേതാവ് ആനി രാജ മികച്ച ഒരു വനിതാ നേതാവാണ്. കേരളത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ ആരാളേ? ഈ ബിന്ദു കൃഷ്ണ, മറ്റേ കൃഷ്ണ, മറിച്ച് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒച്ചമുള്ളി ഉണ്ടാക്കി ജെബി മേത്തർ കയ്യിലുള്ള പൈസയും കൊടുത്തിട്ട് രാജ്യസഭാ സീറ്റും മേടിച്ചിട്ട് സതീഷിൻ്റെ കെയറോഫിൽ പോയി. KC വേണുഗോപാലിനും ഫണ്ട് അത്യാവശ്യം കൊടുത്തു. കോടീശ്വരിയാണ്. ആലുവയുടെ മുനിസിപ്പാലിറ്റിയുടെ പിന്നെ വൈസ് ചെയർമാനായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു സുപ്രഭാതത്തിൽ നേരെ വനിതാ മഹിളാ Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷയായിട്ട് വരുന്നു. പിന്നെ രാജ്യസഭയ്ക്ക് പോകുന്നു. പേയ്മെൻറ്റ് സീറ്റാണെന്നുള്ള ആക്ഷേപം Congress ഉകാർക്കിടയിൽ തന്നെ വ്യാപകമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ Congress ഇൽ ആരാ ഉള്ളത്? വേറെ ആരുമില്ല. BJPയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ട് കുറച്ച്, CPMിനകത്തുള്ള ശൈലജ ടീച്ചറെ ഒതുക്കി. കൊള്ളാവുന്ന നിലപാടുള്ള സ്വന്തം പാർട്ടിക്കാർ തെറ്റ് ചെയ്താലും വിളിച്ചു പറയുന്ന നേതാവാണ് ഷാനിമോൾ ഉസ്മാൻ. അത് പോട്ടെ. എന്നാലും ഈ സീറ്റിന് വേണ്ടിയിട്ട് KC Venugopal ശ്രമിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. KC വേണുഗോപാലിനെ കുറേ കാലം രാജ്യസഭയിൽ ഇരുന്ന് കൊണ്ട് നടന്നിരുന്നത്. ഈ അവിടെ നിന്ന് പിന്നെ 2014 ഞാൻ ഇനി അവിടെ ആലപ്പുഴയിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറിയതിന് ശേഷം, അതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ 2019 അതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ 2019-ലാണ് അവിടെ നിന്ന് പിന്നെ ആരിഫ് ജയിക്കുന്നത്, KC മാറിയത്. KC Delhi തട്ടകമാകുകയും രാഹുൽ ഗാന്ധിയുടെ ചട്ടുകമാകുകയും രാഹുൽ ഗാന്ധിയുടെ എല്ലാമാവുകയും ആത്മമായിട്ടുള്ള ഒരു മിത്രമാവുകയും ഒക്കെ ചെയ്തപ്പം ആ മിത്രത്തിന് പിന്നിൽ ഒരുപാട് വേറെ കഥകളുണ്ട്. രാഹുൽ ഗാന്ധിക്ക് സ്ത്രൈണ ഹോർമോണാണ് കൂടുതലുള്ളത് എന്നുള്ള ഒരു ആക്ഷേപം Congress നേതാക്കന്മാരുടെ തന്നെ നമ്മൾ കേട്ടതാണ്. അതിൻ്റെ ഭാഗമായി തോന്നിയിട്ടുള്ള ആകർഷണമാണ് KC വേണുഗോപാലിനോടുള്ളതെന്നും ആ ബന്ധം അത്ര വിശുദ്ധമല്ല എന്നുമുള്ള ആക്ഷേപം Congress നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് അവർ തമ്മിലുള്ളതാണ്. സെക്ഷൽ റിലേഷനൊക്കെ ആര് തമ്മിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അത് രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല.
KC Venugopal ഇപ്പോൾ നല്ല പിന്നെ ഇനി കിട്ട രാജ്യസഭയിൽ ഇപ്പോൾ ഊഴമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുക ആയതുകൊണ്ട്, തെക്കൂടെ കിടക്കുക ആയതുകൊണ്ട്, പിന്നെ ഇവൻ്റെ ന്യായയാത്രയിൽ നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതുകൊണ്ട് ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആലപ്പുഴയിൽ നിർത്താൻ പറ്റിയ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ഒന്നുകിൽ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പ്രത്യേകിച്ചും ആരിഫിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ഈ സുധാകരന് ആരിഫിനോടും സലാമിനോടും ഒക്കെയുള്ള നീരസം, ഇത്തരം വിഷയങ്ങളെല്ലാം കൂടി എടുക്കും. അതല്ലെങ്കിൽ അഖിൽ മാരാർ, ബിഗ് ബോസ് വിജയിയായിട്ടുള്ള അഖിൽ മാരാർ സിനിമാ സംവിധായകനാണ്, അടിയുറച്ച Congress ഉകാരനാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച അഖിലുമായിട്ട് നേരിട്ട് കണ്ടിരുന്നു. അഖിലും അഖിലിൻ്റെ വൈഫും ഉണ്ടായിരുന്നു കാക്കനാട് വെച്ചിട്ട്. ഡൗൺ ടു എർത്താണ്, വളരെ ലാളിത്യത്തോടുകൂടി നിൽക്കുക. ഞാൻ എൻ്റെ വണ്ടി നിർത്തി, എൻ്റെ ഹെൽമെറ്റ് ഊരി, പിന്നെ ഞാൻ ടൂ വീലറിലായിരുന്നു, ഒരു കാറിലായിരുന്നു, അത് നിർത്തി നിൽക്കുന്നിടം വരെ കാറ് നിർത്തി സൈഡിലേക്ക് ഒതുക്കിയിട്ടിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. അഖിൽ മാരാരുടെ മുമ്പിൽ പിന്നെ ഞാനൊന്നുമല്ല, അഖിൽ മാരാർ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. അഖിൽ ഞാൻ ചെന്നിട്ട് പിന്നെ രാജൻ ജോസഫ് എന്നാണ് എൻ്റെ പേരെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ കാണാറുണ്ട് എന്ന് പറഞ്ഞു. അത് പറയാനുള്ള വിശാല മനസ്ഥിതി ഉണ്ടായില്ലെങ്കിൽ ആരാങ്ങൾ എന്ന് ചോദിക്കാം, ഒരു മമ്മൂട്ടി സ്റ്റൈലിൽ ആരാ എനിക്കറിയത്തില്ല എന്ന് പറയാം. അത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ള ഞാൻ ടീച്ചറെ കൂടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നോട്. അത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അടിയുറച്ച Congress ഉകാരൻ. 2021 ലക്ഷദ്വീപിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള BJPയുടെ പഴയ നേതാവ് പ്രഫുൽ ഗോഡ പട്ടേലിനുമായി ബന്ധപ്പെട്ട് അവിടെ ചർച്ച നടന്നപ്പോൾ പ്രഫുൽ ഗോഡ പട്ടേൽ എന്ന് പറഞ്ഞപ്പോൾ അവതാരകൻ കരുതി ജനം ടിവിയിലെ ചർച്ച, ജനം ടിവിയിൽ ബുദ്ധിയുള്ള ഒരുത്തനും ഇല്ല എന്നുള്ളത് അറിയാം. പിന്നെ കുറച്ചെങ്കിലും നമ്പ്യാർക്ക് അറിയാവുന്നത് ബുദ്ധിയുള്ളത്, ബാക്കിയുള്ള എല്ലാം പൊട്ടന്മാരെ എടുക്കുള്ളൂ. കാരണം നമ്പ്യാർക്ക് അറിയാം, ബുദ്ധിയുള്ളവനെ എടുത്തു കഴിഞ്ഞാൽ നമ്പ്യാരെ പണി തെറിക്കും, കാരണം നമ്പ്യാരെ മേറെ കയറി പോകുന്നുള്ളത്. അതുകൊണ്ട് അനിൽ നമ്പ്യാർ അവിടെ ബുദ്ധിയില്ലാത്ത പൊട്ടന്മാരെ മാത്രമേ എടുക്കുകയുള്ളൂ, എൻ്റെ മേലേക്ക് ആരും പോകരുത്, അതിനപ്പുറത്തേക്ക് കഴിവുള്ള ഒരുത്തനും കൂടെ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കുന്നത്. അപ്പോൾ വേറെ ഒരു പൊട്ടനായിരുന്നു ചർച്ച നടത്തിയ ഈ പൊട്ടൻ ചർച്ച നടത്തിയ പൊട്ടൻ കരുതി പ്രഫുൽ ഗോഡ പട്ടേൽ എന്ന് പറഞ്ഞപ്പോൾ പ്രഫുൽ പോഡ പട്ടേൽ എന്നാണ് കരുതിയത്. ഇവൻ ഇയാളുടെ പേര് പോലും അറിയില്ല, ചർച്ച നടത്താതിരിക്കുക മോഡറേറ്റർ. അവസാനം പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇടപെട്ടു. അവസാനം ഈ അഖിൽ പിന്നെ മാരാർ പറഞ്ഞു, അയാളുടെ പേര് അശോകൻ എന്നാണെങ്കിൽ അശോകൻ എന്ന് ഞാൻ പറയും, അയ്യപ്പൻ എന്നാണെങ്കിൽ അയ്യപ്പൻ എന്ന് പറയും, കേശവൻ എന്നാണെങ്കിൽ കേശവൻ എന്ന് പറയും. ഇതിപ്പോൾ അയാളുടെ പേര് ഇങ്ങനെയായി പോയി, ഞാനെന്ത് ചെയ്യാന്ന് ചോദിച്ചു. അത് മനോഹരമായൊരു ചർച്ചയായിരുന്നു. എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള കാര്യമാണ്. അന്നൊന്നും ഇയാൾ പിന്നെ സിനിമാ സംവിധായകനാണെന്നോ ബിഗ് ബോസിൽ വരുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ബിഗ് ബോസിൽ വന്നപ്പോഴും എനിക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് ഞാൻ കാണാൻ തുടങ്ങിയത് ഈ അലറൽ വീരൻ്റെ കഥകൾ കണ്ടപ്പോഴാണ് ഈ ബിഗ് ബോസിൻ്റെ പഴയ എപ്പിസോഡുകൾ കണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പിന്നെ ആത്മസുഹൃത്ത് ജസ്ല മാടശ്ശേരി ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ജസ്ലയുടെ പോലും ഒരൊറ്റ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല. ജസ്ല ഞാൻ നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പാണ് അവൾ പിന്നെ ബിഗ് ബോസിലുണ്ടായിരുന്നത്. അവളുടെ വീട്ടിൽ പോവുകയും അവളുടെ വീട്ടിൽ പിന്നെ നോമ്പ് തുറക്കാൻ പങ്കെടുക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത ബന്ധമുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഞാൻ അവളുടെ ഒരൊറ്റ എപ്പിസോഡ് ഞാൻ ഇതുവരെ യൂട്യൂബിൽ വരെ സെർച്ച് ചെയ്ത് കണ്ടിട്ടില്ല. എനിക്കത്ര ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പക്ഷേ അലറൽ വീരൻ വന്നപ്പോൾ ഇതെന്താ സാധനം എന്നുള്ളതെന്ന് അറിയുന്ന ഇതിൽ അലറൽ വീരൻ എന്നുള്ള പേരിട്ടത് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ, ക്ഷമിക്കണം, അഖിൽ മാരാരാണ്. ഏറ്റവും ആപ്റ്റായിട്ടുള്ള പേരാ. ഭാഷ ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ്. ഏറ്റവും ഡൗൺ ടു എർത്തായിട്ട് നിൽക്കുന്ന ഒരാളാണ്. താരജാടകളില്ലാതെ പെരുമാറുന്ന ആളാണ്. സത്യസന്ധമായി സംസാരിക്കുന്ന ആളാണ്. കൊല്ലം ജില്ലക്കാരനാണെന്നേ ഉള്ളൂ. എന്തോ കണ്ണൂർ ജില്ലക്കാരനായ കെ സിക്ക് ഇവിടെ വന്നിട്ട് മത്സരിക്കുകയെന്നുണ്ടെങ്കിൽ, BS സുധീരനോട് വന്നിട്ട് മത്സരിക്കുകയെന്നുണ്ടെങ്കിൽ, പിന്നെ ഇപ്പം എന്താ, കൊല്ലത്തുകാരനായിട്ടുള്ള അഖിൽമാരാരെ നിർത്തിക്കൂടെ? പുഷ്പം പോലെ ജയിക്കും അവിടുന്ന്. Congress ഉകാർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിച്ചാൽ മതി. കെ സിനെല്ലാം കൊണ്ടുവരണ്ടേ, അത് മനസ്സിലാക്കണം നിങ്ങൾ. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിനോട് നിർത്തിയിട്ടുള്ള അവർ ക്രൗഡ് പുള്ളറാണ്. സംഘടനാപരമായി BJPക്ക് അകത്ത് അവരൊരുപാട് പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആറ്റിങ്ങലിൽ നിന്നപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ 2019 റെക്കോർഡ് വോട്ട് അവർ നേടി. കഴക്കൂട്ടത്ത് പിന്നെ കടകംപള്ളി സുരേന്ദ്രനെതിരെ നിന്നപ്പോൾ അവർ നന്നായിട്ട് വോട്ട് പിടിച്ചു. പാലക്കാട് മണ്ഡലത്തിൽ അവർ പിന്നെ ഷാഫിക്കെതിരെ നിന്നപ്പോൾ 2016 നന്നായിട്ട് വോട്ട് പിടിച്ചു. ശോഭാ സുരേന്ദ്രൻ നന്നായിട്ട് വോട്ട് പിടിക്കാനറിയാവുന്ന ഒരു സ്ത്രീയാണ്. ഒരു മലയാളി വീട്ടമ്മയുടെ എല്ലാ സ്വഭാവ സവിശേഷതകളും വെച്ച് പുലർത്തുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, അയൽവക്കത്തെ ഒരു സ്ത്രീ എന്ന രീതിയിൽ നാട്ടുകാർക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആരിഫിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമുണ്ട്. Congress അവിടെ ഉചിതമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ ജയിച്ചു പോകുന്നേ. കെ സിനെ കൂടെ കൊണ്ടുവന്ന് ഇറക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, പലവട്ടം പറഞ്ഞിട്ടുള്ളത്, ബോബനിലും മുകളിൽ പട്ടിക്കുട്ടിനെ മാതിരി പ്രിയങ്കയും രാഹുലും എവിടെയെങ്കിലും പോയാൽ ഇവൻ ഇങ്ങനെ കൂടെ പോവുക. 5 പൈസയ്ക്ക് ഗുണമില്ലാത്തൊരു നേതാവ്, രാഹുലുമായിട്ടുള്ള ചില അവിശുദ്ധ ബന്ധങ്ങളുടെ പുറത്ത് മാത്രം നേതാവായ ആൾ. ആ അവിശുദ്ധ ബന്ധം എന്തായാലും ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് കൃത്യമായിട്ട് അറിയാം. AP Anilkumar തന്നെ എല്ലാം കൂട്ടിക്കൊടുപ്പുകാരിൽ വലിയ ഉസ്താദാണ്. സരിതയെ AP അനിൽകുമാറിൻ്റെ വസതി കൊണ്ടുവന്നിട്ട് പിന്നെ ഏർപ്പാട് നടത്തിയെന്ന് പറയുന്നത്, ഡിഗോൾഫ് നടത്തിയെന്ന് പറയുന്നത് സത്യമാണ്. ആകെ ഇയാളെ നടത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം അവളുടെ കപടാരോപണമാണ്. ബാംഗ്ലൂരും കൊണ്ടുപോയി. കെ സിക്ക് അങ്ങനത്തെ കുറേ വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ് ഒരു വശത്ത് രാഹുലിനുണ്ട് ചില വീക്ക്നെസ്സുകൾ. ആ വീക്ക്നെസ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കെ സി നേതാവായിട്ട് നിൽക്കുന്നത്, ദേശീയ നേതാവായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ബാധ്യതയാണ്. ദേശീയ നേതാക്കന്മാരായിട്ടുള്ള ഗുലാം നബി ആസാദും കപിൽ സിബലും മനീഷ് തിവാരി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ഇതിൽ നിന്ന് വിട്ട് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ആക്ഷേപം ഇവനാണ് രാഹുലിനെ നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും കെ സി വേണുഗോപാലിനെ കൊണ്ടുവരുന്നതിനേക്കാൾ ഏറ്റവും ഉചിതമായ തീരുമാനം Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച യുവ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ, കേരളത്തിലെ യൂത്ത് Congress കണ്ട ഏറ്റവും തീപ്പന്തമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ, അതല്ലെങ്കിൽ അഖിൽ മാരാരെ പോലെ Congress ഇന് അനുകൂലമായി എക്കാലത്തും നിലപാടെടുക്കുകയും എന്നാൽ ഞാൻ സെലിബ്രിറ്റിയാണെന്ന് രാഷ്ട്രീയം പറയില്ല എന്ന് പറയാതിരിക്കുകയും ചെയ്യുന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന അഖിൽ മാരാരെയോ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് മാത്രം Congress ഇൻ്റെ നേതൃത്വത്തെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.